Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ലിനൻ കോട്ടൺ സാരീസാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണിത് വന്നിട്ടുള്ളത്. കുറച്ച് ബ്ലാക്ക് മിക്സോട് കൂടി വരുന്ന ഒരു മെറൂണാണ്, റെഡിഷ് മെറൂൺ അല്ല. ഇതേപോലെ രണ്ട് സൈഡിലും ബോർഡറോട് കൂടിയാണ് ഈ ഒരു സാരി വരുന്നത്. അതേപോലെ ഇതിൻ്റെ പല്ലു വരുന്നത് ഈ കാണുന്നതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതേപോലെയാണ്. ഒരു സൈഡിൽ എക്സ്ട്രാ ബോർഡറോട് കൂടിയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അടുത്തത് ഒരു അജ്രക് പ്രിൻറ്റിൽ വരുന്ന സാരിയാണ്. ലിനൻ സാരി ഭയങ്കര സോഫ്റ്റായിരിക്കും. നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും. അതുകൊണ്ട് ലിനൻ അറിഞ്ഞ് തന്നെ വാങ്ങുക. വാഷ് കെയർ ഉണ്ട്. ഇതെല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള സാരീസാണ്. ഈ ഒരു സാരിയുടെ പല്ലു ദാ ഈ കാണുന്നതാണ്. ബോഡി ഫുള്ള് ഇതേപോലെ ബിഗ് ഫ്ലവറിൻ്റെ ഒരു പ്രിൻ്റ് ആയിരിക്കും വരുന്നത്. ഇതെല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ്. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് ദാ ഈ കാണുന്ന ഒരു ബാന്തിനി പ്രിൻറ്റിലാണ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു പീകോക്ക് പ്രിൻറ്റിൽ വരുന്ന സാരിയാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഈ സാരീസ് എല്ലാം വരുന്നത്. കുറച്ച് ബ്ലാക്ക് മിക്സോട് കൂടി വരുന്നത്. നമുക്ക് വീഡിയോയിൽ കുറച്ച് റെഡിഷ് മെറൂണായിട്ട് തോന്നും, അങ്ങനെയല്ല, നല്ലൊരു ഡാർക്കായിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് മിക്സ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ബോഡിയിൽ ഇതേപോലെ ഒരു പീകോക്ക് ഡിസൈൻ ആയിരിക്കും. ബ്ലൗസ് പീസ് ദാ ഈ കാണുന്ന പോലെയാണ്. അടുത്തത് ഇതേപോലൊരു ഫുള്ള് ഇതേപോലെ ഒരു പ്രിൻ്റ് വരുന്നതാണ്. അതേപോലെ ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 895 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലുമായിരിക്കും നമ്മൾ കൊടുക്കുക. ഈ ഒരു സാരിയുടെ പല്ലു വരുന്നത് ഇതേപോലെയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതേപോലെ വരും. ഒരു സൈഡിൽ എക്സ്ട്രാ ബോർഡറോട് കൂടിയാണ് എല്ലാ സാരിയുടെ ബ്ലൗസ് പീസും വരുന്നത്. അടുത്തത് ബ്ലാക്കിൽ ഒരു ബട്ടർഫ്ലൈയുടെ പ്രിൻറ്റിലാണ് വരുന്നത്. ബോഡി ഫുള്ള് ഈ ഒരു ബട്ടർഫ്ലൈ പ്രിൻ്റ് ആയിരിക്കും വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ടായിരിക്കും വരുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് എക്സ്ട്രാ ഒരു ബോർഡർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബ്ലൗസ് പീസിൽ പ്രിൻറ്റുകളൊന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അടുത്തതും ഒരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഈ സാരീസൊക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഈ ഒരു പ്രിൻറ്റ് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ചിലർക്ക് ചെറിയ പ്രിൻറ്റ് മതി എന്ന് പറയും, ചിലർക്ക് കുറച്ച് വലിയ പ്രിൻറ്റ് വേണം, അങ്ങനെയാണ്. ഇതിൻ്റെ പല്ലു വരുന്നത് ഇതേപോലെയാണ്. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നതും ഇതേപോലെ പ്ലെയിൻ ആയിട്ടായിരിക്കും. അടുത്തതും ഒരു ട്രീയുടെ ഡിസൈനിൽ വരുന്നതാണ്. ബോഡി ഫുള്ള് ട്രീയുടെ ഒരു ഡിസൈനായിരിക്കും. ഇതിൻ്റെ പല്ലു വരുന്നത് ദാ ഈ കാണുന്നതായിരിക്കും ഈ ഒരു സാരിയുടെ പല്ലു വരുന്നത്. പ്രൈസ് വരുന്നത് 895 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതേപോലെ പ്ലെയിൻ ആയിട്ട് ഒരു സൈഡിൽ എക്സ്ട്രാ ബോർഡറോട് കൂടിയാണ് ഈ ഒരു സാരിയുടെയും ബ്ലൗസ് പീസ് വരുന്നത്. ഒട്ടും തന്നെ സ്റ്റാർച്ച് ഇല്ലാതെയാണ് ഈ സാരീസ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. അടുത്തത് ചെറിയൊരു പ്രിൻറ്റിൽ വരുന്ന സാരീസാണ്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള സാരീസാണ്. അതേപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും നമ്മുടെ ട്രാൻസാക്ഷൻ. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസ് ദാ ഈ കാണുന്നതാണ്.
നമ്മൾ ഓർഡർ ചെയ്ത്, അതായത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 1 ഡേ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതൊരു മൾട്ടി കളറിൽ വരുന്ന ബാട്ടിക് പ്രിൻറ്റിൽ വരുന്ന സാരിയാണ്. ഈ ഒരു സാരിയുടെ പല്ലു വരുന്നത് ഇതേപോലെ മൾട്ടി കളറിലായിരിക്കും ഇതിൻ്റെ പല്ലു വരുന്നത്. അതേപോലെ ബോഡിയിൽ ഇതേപോലെ ബാട്ടിക് പ്രിൻറ്റോട് കൂടി ഇങ്ങനെ സെൻട്രലിൽ ഒരു ബാട്ടിക് പ്രിൻ്റായിട്ടാണ് ബോഡിയിൽ വരുന്നത്. അതേപോലെ ഈ സാരിയുടെ ബ്ലൗസ് പീസ് ഫുള്ള് പ്ലെയിൻ ആയിട്ടായിരിക്കും ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അടുത്തതും ഒരു അജറക് പ്രിൻറ്റിൽ വരുന്ന മെറൂൺ കളറിൽ വരുന്ന സാരിയാണ്. സാരി എന്ന് പറയുന്നത് 6.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് സാരിക്ക്. 5.5 സാരി ലെങ്തും 1 മീറ്റർ ബ്ലൗസ് പീസിൻ്റെ ഒരു ലെങ്തും വരുന്നുണ്ട്. ഈ ഒരു സാരിയുടെ പ്രിൻറ്റും ഇതേപോലെ ഒരു ബാന്തിനി പ്രിൻറ്റ് പോലെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസും വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, അതായത് ഒന്നും തന്നെ റെഡിഷ് മെറൂൺ അല്ല, കുറച്ച് ബ്ലാക്ക് മിക്സ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്കായിട്ടുള്ള നേവി ബ്ലൂ കളറിൽ, ഇൻഡിഗോയിലല്ല, ഇത്തവണ ഇൻഡിഗോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഇത് നേവി ബ്ലൂവിലാണ് വരുന്നത്. ഈ ഒരു സാരിയുടെ പല്ലു ദേ കാണുന്നതാണ് വരുന്നത്. ബോഡി ഫുള്ള് ഒരു അജ്രക് പ്രിൻറ്റിലാണ് ഈ ഒരു സാരി വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസും ഇതേപോലെ ഒരു ബാന്തിനി പ്രിൻറ്റ് പോലെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. പ്രൈസ് വരുന്നത് 895 രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. രണ്ട് സൈഡിലും സിൽവർ സെറി ബോർഡറോട് കൂടിയാണ് ബ്ലൗസ് പീസും വരുന്നത്. ബോഡിയിൽ ഇതേപോലെ ഫുള്ള് അജ്രക് പ്രിൻറ്റിലായിരിക്കും വരുന്നത്. അടുത്തതും ഒരു അജ്രക് പ്രിൻറ്റ് തന്നെയാണ്. ഡാർക്കായിട്ടുള്ള നേവി ബ്ലൂ ആണ്. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ് ലിനന്. ദയവായിട്ട് ലിനനെക്കുറിച്ച് അറിഞ്ഞ് വെച്ച് തന്നെ യൂസ് ചെയ്യുക. ഒട്ടും തന്നെ സ്റ്റാർച്ചില്ല. വാഷ് ചെയ്യുമ്പോൾ കെയർ ചെയ്ത് തന്നെ വാഷ് ചെയ്യുക. കാരണം ഇതെല്ലാം നാച്ചുറൽ കളേഴ്സ് വെച്ച് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുള്ള സാരീസാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്ത് തന്നെ ഈ സാരീസ് ഉപയോഗിക്കേണ്ടതാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് ദാ ഇതേപോലെയാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. എക്സ്ട്രാ ഒരു ബോർഡറോട് കൂടിയാണ് ഇതേപോലെ ഒരു പ്രിൻറ്റിൽ വരുന്നത്. അടുത്ത സാരി വരുന്നത് നല്ലൊരു ഗ്രേപ്സിൻ്റെ കളറ്, അതായത് കുറച്ച് ബ്ലാക്ക് മിക്സോട് കൂടി വരുന്ന ഒരു മുന്തിരി കളറ്, വൈൻ കളറല്ല, ഒരു മുന്തിരിയുടെ അതേ കളറിലാണ് ഈ ഒരു സാരി വരുന്നത്. ബോഡിയിൽ ഇതേപോലൊരു മാങ്കോ പ്രിൻ്റ് പോലെ വരും. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ദാ ഈ ഒരു പ്രിൻറ്റിലായിരിക്കും വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഡാർക്കായിട്ടുള്ള ഷെയ്ഡാണ്.